ചില ആളുകളൊക്കെ പറയാറുണ്ട്, ഞാൻ പണ്ടൊരു ദൈവവിശ്വാസിയായിരുന്നു, എനിക്ക് മതത്തിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായി, അപ്പം ഞാൻ മതം ഉപേക്ഷിച്ചു. എന്തെളുപ്പമല്ലേ ഇത് പറയാൻ. വളരെ സിമ്പിളായിട്ട് മതം ഉപേക്ഷിക്കുന്ന ഒരുപാട് ഇത്തരം വാദങ്ങളുള്ള ആളുകളെ നമ്മൾ കാണാറുണ്ട്. യഥാർത്ഥത്തിൽ ഇവരുടെ മനസ്സിൽ ഒരു നൂറ് കൂട്ടം ചോദ്യങ്ങളുണ്ടാവും. അതിലൊരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ചോദ്യങ്ങൾക്കും കൃത്യമായി ചിലപ്പോൾ മറുപടി മതങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ ഇവരുടെ ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഈ മതം പറയുന്ന മറുപടി ചിലപ്പോൾ ഇവർക്ക് അത്ര ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇവർ മതം ഉപേക്ഷിക്കണേ. എന്നിട്ട് ഇവരെങ്ങോട്ടാ പോണത്? അതാണ് ഏറ്റവും വലിയ കോമഡി. ഇവർ പോണത് എത്തീസത്തിലേക്കാണ്. അവിടെ ഈ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി ഉണ്ടോ? ഇവരുടെ ഈ നൂറ് കൂട്ടം ചോദ്യങ്ങളിൽ ആകെ ഒരു ശതമാനത്തിലുള്ള മറുപടിയേ ചിലപ്പോൾ അവിടെ ഉണ്ടാവുള്ളൂ. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തിനും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായിട്ട് അവിടെ ബാക്കിക്കും. പക്ഷെ അത് ഇവർക്ക് പ്രശ്നമല്ല. എന്നാൽ ഇവർ എത്തീസത്തിലേക്ക് പോകും. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കണത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇവർ മതം ഉപേക്ഷിക്കാൻ വേറെ കുറേ കാരണങ്ങളുണ്ടാവാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഭൗതിക താല്പര്യങ്ങൾ തന്നെയായിരിക്കും. കാരണം കേവലം ചില സംശയങ്ങളുടെ പേരിൽ മതം ഉപേക്ഷിച്ചാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുക അയാളുടെ സംശയങ്ങൾ തീരെയല്ല, അയാൾക്ക് വലിയ വലിയ സംശയങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നമ്മളുടെ ജീവിതത്തെക്കുറിച്ച് അടിസ്ഥാനപരമായിട്ടുള്ള കാഴ്ചപ്പാട് തന്നെ പിന്നെ അയാൾക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. ജീവിതത്തിൻ്റെ അർത്ഥം തന്നെ അയാൾക്ക് നഷ്ടപ്പെട്ടു പോവാണ്. ലക്ഷ്യബോധം തന്നെ നഷ്ടപ്പെട്ടു പോവാണ്. അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത് എന്നുള്ളത് പോലും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായിട്ട് മാറുകയാണ്. അല്ലെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എന്ത് എന്നുള്ളത് ഉത്തരം കിട്ടാത്ത ചോദ്യമായിട്ട് മാറുകയാണ്. നമ്മൾ ചെയ്യുന്ന നന്മകൾക്ക് ഇവിടെ പ്രതിഫലം കിട്ടിയിട്ടില്ലെങ്കിൽ, നമ്മൾ ആരെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ ശിക്ഷ കിട്ടിയിട്ടില്ലെങ്കിൽ, ഇവിടെ അനീതി നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ ലോകം തന്നെ എന്ത്, എന്തിന്, എങ്ങോട്ട് എന്നുള്ളതെല്ലാം ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായിട്ട് മാറുകയാണ്. അപ്പോൾ ഞാൻ പറയണതെന്ന് വെച്ചാൽ ആളുകൾ എത്തീസത്തിലേക്ക് പോകുന്നുണ്ട്, അവർ പോയിക്കോട്ടെ. പക്ഷെ അതിൻ്റെ കാരണം എന്ന് പറയണത് മതങ്ങൾ ഭയങ്കര പ്രശ്നമായിട്ടാണ്, അല്ലെങ്കിൽ മതങ്ങളുടെ ഉത്തരം കിട്ടായിട്ടാണ് എന്നൊക്കെ വെറുതെ പറയാണ്. കാരണം എന്ന് വെച്ചാൽ ആത്മാർത്ഥമായിട്ടൊരു മനുഷ്യൻ അയാളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെങ്കിൽ, നമ്മളുടെ മുന്നിലുള്ള ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരുപാട് ദൃഷ്ടാന്തങ്ങൾ ഇവിടെ ദൈവമുണ്ട് എന്നുള്ളതിനെ കാണാൻ കഴിയും. ഞാനും നിങ്ങളും നമ്മളീ കാണുന്നതും കേൾക്കുന്നതും പറയുന്നതും ചിന്തിക്കുന്നതും ഒക്കെ ദൈവമുണ്ട് എന്നുള്ളതിൻ്റെ വലിയ വലിയ തെളിവുകളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ വെറുതെ ഓരോ നമ്മളുടെ അവയവങ്ങളെക്കുറിച്ചും നമ്മളുടെ ചിന്തയെക്കുറിച്ചും നമ്മളുടെ ഓർമ്മശക്തിയെക്കുറിച്ചും നമ്മളുടെ കഴിവുകളെക്കുറിച്ചും അതേപോലെ നമ്മൾ അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങളെക്കുറിച്ചും ആസ്വാദനങ്ങളെക്കുറിച്ചും ഇവിടുത്തെ ടെക്നോളജിയെക്കുറിച്ചും ഇവിടുത്തെ നമ്മുടെ ലോകത്തെക്കുറിച്ചും ഇവിടെയുള്ള സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് തീർച്ചയായിട്ടും ദൈവമുണ്ട് എന്ന് തന്നെയാണ്.